ോ ഞാനങ്ങനെ പറയണത് ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണ് ഞാൻ ചോദിക്കട്ടെ ഈയൊരു ബഹളം കൊണ്ടൊക്കെ കുറങ്ങാൻ പറ്റാന്ന് നെഞ്ഞിട്ട് കയ്യോ ചാത്മാരും എടുത്തോ ഞാൻ ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യണോക്കാരെ റിപ്പീറ്റ് ചെയ്യാൻ സൗകര്യം ൊക്കെ പറഞ്ഞിട്ട് സാറ് പറ സാറത് പറ ഉറങ്ങാന്ന് പറയാം സാറ് പറയണ്ടല്ലോ ഉറങ്ങില്ലേ എന്നോട് പറഞ്ഞു പറയുന്നത് റൂമിലെ വിളിച്ചു പറഞ്ഞിട്ട് ഒന്നും കൂടെ പറഞ്ഞോ സാർ ഉറങ്ങണ്ടല്ലോ സാർ പറഞ്ഞു മണ്ണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഇത് കാണിച്ചു കൊടുക്കാമല്ലോ മണ്ണിതാ മണ്ണടിക്കുന്നത് മണ്ണടിക്കുന്നത് ഞങ്ങൾ കാണിച്ചു കൊടുക്കാം ഈ ഈ വണ്ടി ഇപ്പൊ സമയം സമയം പന്ത്രണ്ട് മുപ്പത്തിരണ്ടാണ് ഈ വണ്ടി നമ്പർ കെ എൽ സെവന്റി വൺ എൽ നാല്പത്തിനാല് ഇരുപത്തി ഏഴ് ഡ്രൈവർ സാധാരണക്കാരാണ് ഡ്രൈവറ് നമ്മള് സാധാരണക്കാരാണെങ്കിൽ അവരെന്താ ചെയ്യാം ഇനി അത് കാണിച്ചല്ല